ചുമ്മാ എങ്കിലും ഏ അവർക്കൊരല്പം വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആരെങ്കിലും കാണുമെന്നറിയത്തില്ല. അപ്പോൾ ഇനിയും ചിലരുടെ ലീലാവിലാസങ്ങൾ കൂടി ഒന്ന് കേൾക്കാം.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കുറെ മുസ്ലിം സ്ത്രീകൾ വിജയാഹ്ലാദം എന്ന് പറയുന്ന തെരുവിൽ കിടന്ന് കൂത്താടുന്നതിനെ കുറിച്ചിട്ട് പണ്ഡിതന്മാർ മുന്നറിയിപ്പ് നൽകിയപ്പോൾ അതിനെ വളരെ മോശം രീതിയിൽ വാർത്ത കൊടുത്തൊരു ചാനലാണ് മാതൃഭൂമി ചാനൽ. മാതൃഭൂമിയിൽ ആ വാർത്ത വരുന്നത് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു,
അല്ല, പെണ്ണുങ്ങൾ ചന്തി കുലുക്കി കളിക്കുന്നതിനെ സംബന്ധിച്ച് ഇവിടെ പരാമർശം നടത്തിയത് റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം അല്ലേ? ഉമ്മറം കുലുക്കുന്നു, ചന്തി കുലുക്കുന്നു, അത് കണ്ടിട്ട് ഞങ്ങൾക്ക് കണ്ടറോള് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഉറൂസുകൾക്കെതിരെ എന്തേ നിങ്ങളാരും രംഗത്ത് വരാത്തത്? ഒപ്പനപ്പാട്ടുകൾക്കെതിരെ എന്തേ നിങ്ങളാരും രംഗത്ത് വരാത്തത്? പർദ്ദ ഡാൻസുകൾക്കെതിരെ എന്തേ നിങ്ങളാരും രംഗത്ത് വരാത്തത്? മുസ്ലിം സംഘടനകൾ നടത്തുന്ന വിവിധ പരിപാടികൾ, കല്യാണ ചടങ്ങുകളിലെ ആഭാസങ്ങൾ, അതിനൊക്കെ എതിരെ നിങ്ങൾ രംഗത്ത് വരണ്ടേ? ഏ നമ്മുടെ കാന്തപ്പന്റെ മർക്കസിൽ നടക്കുന്ന ഉറൂസ് പരിപാടി സമ സമാഗമ എന്തേ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് നിൽക്കാമോ? പെണ്ണുങ്ങൾക്ക് മൂത്രമൊഴിക്കാനും രണ്ടിന് പോകാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ടോ? സംസാരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടോ? തെരഞ്ഞെടുപ്പിൽ ഫോട്ടോ വെച്ചിട്ട് മത്സരിക്കണോ, ഫോട്ടോ വെക്കാതെ മത്സരിക്കണോ? തട്ടമിടണോ തട്ടമിടണ്ടേ? തട്ടമിട്ടാലും പൂർവ്വ ഹിന്ദു ക്രിസ്ത്യൻ പേരുകൾ സ്വീകരിക്കണോ വേണ്ടേ? ഇതൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞെങ്കിൽ നന്നായിരുന്നേ.
ഇതിങ്ങനെ ഒന്നിച്ചിട്ടുള്ള ഈ ഒരു ആട്ടും പാട്ടും ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ വിവാദ പ്രസ്താവന എന്ന് പറഞ്ഞാണ് മാതൃഭൂമി ഒരു വാർത്ത കൊടുത്തത്. അതിനിടയിലാണ് ഞാൻ റഹ്മത്തുള്ള ഖാസിം ഉസ്താദിന്റെ ഒരു പ്രഭാഷണം കേട്ടു. അതിൽ അദ്ദേഹം ഉപയോഗിച്ച ആ ഭാഷയോട് ഒരു പക്ഷേ ചിലർക്ക് വിയോജിപ്പൊക്കെ ഉണ്ടായേക്കാം. എന്തായാലും ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടോക്ക്.
ഇന്നലെ മിനിഞ്ഞാനായിട്ട് എന്താ ഇപ്പൊ മലബാറിൽ നടന്നത്? പെണ്ണുങ്ങളെ മാപ്പിളച്ചി പെണ്ണുങ്ങള് പർദ്ദയിട്ടിട്ട് ചന്തി കുലുക്കി കളി, റോഡായ റോഡിൽ പച്ച പകലിൽ. നിങ്ങൾക്കതിനെ എതിർക്കാൻ പറ്റൂല. എന്തുകൊണ്ട്? എതിർത്താൽ നിങ്ങളുടെ തറവാടുകളിൽ നടന്ന ചന്തി കുലുക്കി കളികൾ ഒരു ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു തരും. ആലിമ്യങ്ങൾക്കും പറയാൻ പറ്റൂല. എന്തുകൊണ്ട്?
പർദ്ദയിട്ട് ചന്തി കുലുക്കിയത് കൊണ്ടാണ് ഉസ്താദ് അത് പറഞ്ഞത്. ഒരു പക്ഷേ ചുരിദാറോ പാവാടയോ ഇട്ടാ കുഴപ്പമില്ലായിരുന്നു.
ആലിമ്യങ്ങൾ പറയേണ്ട സമയത്ത് പറയാതെ പോയി. പറയാൻ തൊള്ളോണ്ട് എന്തും പറയാലോ, ജനം സ്വീകരിക്കണ്ടേ? ഇരുപത്തി അയ്യായിരം പെണ്ണുങ്ങളെ കോഴിക്കോട്ട് അങ്ങാടിയിൽ ഒരു പകൽ ഉച്ചയ്ക്ക് ശേഷം മുഴുവനും ശിക്ഷിച്ചു. ആലിമ്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ആലിമി സംഘടനകൾ ഉണ്ടായിരുന്നു, ഒരു വാക്ക് മിണ്ടിയില്ല. നേരത്തെ അവർ പ്രഖ്യാപിച്ചിട്ട് എമ്പാടും ഇത് കാര്യങ്ങൾ എല്ലാം നടന്നു. എന്നാൽ അവർ പുറകോട്ട് പോയില്ല.
വനിതാ മതിൽ
ആ പുറകോട്ട് പോകാത്തവരുമായി ഇനി സഹകരിക്കൂല എന്ന് പറയാൻ പണ്ഡിത സമൂഹത്തിന് കഴിഞ്ഞില്ല.
സ്ത്രീകൾ ഇങ്ങനെ തെരുവിൽ കിടന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടിയതൊന്നും പണ്ഡിതന്മാരെ എതിർത്തില്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പണ്ഡിതന്മാരെ എതിർത്തിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിന്റെ പേരിൽ മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്തി
വനിതാ മതില് കെട്ടിയപ്പോൾ ശബരിമലയിലേക്ക് പെണ്ണുങ്ങളെ കടത്തിവിടുന്നതിനു വേണ്ടിയായിരുന്നല്ലോ പർദ്ദയിട്ട് ഉമ്മച്ചിമാരും ഉമ്മച്ചി കുട്ടികളും വനിതാ മതില് കെട്ടിയാടിയത്. കുഴപ്പമില്ല അല്ലേ? ഏതെങ്കിലും മുസ്ലിം പള്ളികളിലേക്ക് സ്ത്രീകളെ കയറ്റുന്നതിന് വേണ്ടിയിട്ട് ആരെങ്കിലും സമരം ചെയ്തോ? ഇല്ല. നിർമ്മല കോളേജില് നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ് അവിടെ മുസ്ലിം കുട്ടികൾ അട്ടഹാസം ഉണ്ടാക്കിയപ്പോൾ സൂപ്പർ ഓക്കെ ആയിരുന്നു അല്ലെ? അങ്ങനെ വഴിക്കുവാ. സെന്റ് റീത്ത സ്കൂളില് അവിടെ ഹിജാബ് വേണമെന്ന് പറഞ്ഞ് സമരമുണ്ടാക്കിയപ്പോൾ സൂപ്പർ. മുസ്ലിം പള്ളിയിൽ സ്ത്രീകളെ കയറ്റുന്നതിനെ സംബന്ധിച്ച് നമ്മൾ മിണ്ടത്തില്ല. എന്താ കാരണം? അഡ്ജസ്റ്റ്മെന്റ് ആണ്. അവിടെയൊന്നും നമുക്കൊന്നും പറയാൻ പാടില്ല. മക്കയില് സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാകർമ്മമായ ഹജ്ജിന് ആണും പെണ്ണും ഇടകലർന്നു പോകുന്നു. പെണ്ണുങ്ങളുടെ ചന്തി കുലുങ്ങുന്നത് കാണുമ്പോൾ ഉംറയ്ക്ക് വരുന്ന പുരുഷന്മാർ അവസാനം അള്ളാഹുവിനോട് പ്രായശ്ചിത്തം ചെയ്യുമ്പോൾ ഇത് പിടിച്ച് ഞെരിച്ചതിന്റെ ഞെക്കിയതിന്റെ ഒരു ഇതും കൂടി അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞിട്ട് അങ്ങ് പ്രായശ്ചിത്തം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ തൊവാഫ് ചെയ്യുന്നതിനിടയിൽ പെണ്ണുങ്ങളുടെ മുലകളിലും മൂലത്തിലും പിടിക്കുന്നതിന്റെ ഒരുപാട് വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നതാ. കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ. ഒരു സ്ത്രീയാണ് പരസ്യമായിട്ട് എഴുതിയിരുന്നത്. എന്റെ പിൻഭാഗത്തെന്തോ തടിച്ച ഒരു സാധനം വന്ന് ഇടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടില്ല, മൂന്ന് തവണ. അപ്പോഴാണ് പിന്നിൽ നിന്നവന്റെ ഒറ്റമുണ്ടിനകത്തൊരു ഇളക്കം ഈ പെണ്ണിന് അനുഭവപ്പെട്ടത്. സ്വർഗം ഉണ്ടാക്കാൻ പോകുന്നതാ. എവിടെ? മക്കയിലെ. ഓ, നിങ്ങൾക്കത് പറ്റും. ആണിനും പെണ്ണിനും ഇടകലർന്ന് മുസ്ലിങ്ങളുടെ വിശുദ്ധ ദേവാലയം എന്ന് പറയുന്ന, ആരാധനാലയം എന്ന് പറയുന്ന മക്കയിലും മദീനയിലും പോകാമെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പള്ളികളിൽ എന്തേ മുസ്ലിം സ്ത്രീകൾക്ക് പോകാൻ പാടില്ലേ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ പിടക്കോഴി രംഗപ്രവേശം ചെയ്തിട്ട് പറഞ്ഞു, ഇവിടെയുള്ള മതപുരോഹിതന്മാരാണത് തടഞ്ഞു വെച്ചിരിക്കുന്നത്.
മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ കയറുന്നതിന് മതപരമായി ഒരു വിധിവിലക്കുകളുമില്ല. ഉടനെ തന്നെ മകളെ തിരുത്തിക്കൊണ്ട് വാപ്പ അവതരിച്ചു, മകൾക്കൊരു തെറ്റുപറ്റിയതാണ് എന്ന് പറഞ്ഞിട്ട്. മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ കയറാമോ? കയറാൻ പാടില്ലേ? അല്ല, രാഷ്ട്രീയത്തിൽ മത്സരിക്കാമോ? ഏ സ്വർഗത്തിലേക്ക് നേരിട്ട് പോകാൻ പോകുന്ന ഒരു പാർട്ടി ലീഗ്, ഒരു മരിച്ചിനിക്കമ്പിനെ നിങ്ങൾ ലീഗിന്റെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ട് ഇത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞാലും ആ ഏണിക്ക് ഞങ്ങൾ വോട്ട് ചെയ്ത് നേരെ സ്വർഗത്തിലേക്ക് പോകുമെന്നല്ലേ നമ്മുടെ മതപണ്ഡിതന്മാരിവിടെ പ്രഭാഷണം നടത്തിയത് അല്ലേ? അപ്പോൾ മതവും രാഷ്ട്രീയവും ഇടകലർന്നു. നിങ്ങൾക്കത് ചെയ്യാം, കുഴപ്പമില്ല. അപ്പൊ മുസ്ലിം സ്ത്രീകൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. ഫാത്തിമ തഹ്ലിയയോട് ഒരു മാധ്യമ പ്രവർത്തകൻ ഈ ചോദ്യം ചോദിച്ചപ്പോൾ, അതായത് ഊളത്തായി പറഞ്ഞത് അദ്ദേഹത്തിന്റെ മതപരമായിട്ടുള്ള അഭിപ്രായമാണെന്ന്. അപ്പോൾ നിങ്ങൾ മതം വിട്ടിട്ടാണോ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്? പെണ്ണിനെ അധികാരമേൽപ്പിക്കുന്ന ജനത മുടിഞ്ഞു പോകുമെന്നല്ലേ പ്രവാചകൻ പഠിപ്പിച്ചത്? പിന്നെ എങ്ങനെയാണ് പെണ്ണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? പെണ്ണെങ്ങനെയാണ് ആണും പെണ്ണുമായി ഇടകലർന്ന് മുന്നോട്ട് പോകുന്നത്? മുസ്ലിം ലീഗ് സ്ത്രീകൾക്ക് മാത്രം സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ബസ്സിറക്കട്ടെ K S R T C. സ്കൂളുകളിൽ കോളേജുകളിൽ ലേഡീസ് ഓൺലിയാക്കി മാറ്റട്ടെ, അല്ലേ? അതൊക്കെ ഇനി നമുക്കൊരു പക്ഷേ സമീപകാലങ്ങളിൽ കാണേണ്ടി വന്നേക്കാം. ഇവിടുത്തെ ചോദ്യം, സ്വർഗത്തിലേക്ക് നേരിട്ട് പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന മുസ്ലിം ലീഗ് എന്തേ ഇത്തരം ഊളത്തരങ്ങളാണ് ഇത് കാണിക്കുന്നത്? അവരുള്ളതിട്ട് കുലുക്കുന്നു എന്നറിഞ്ഞപ്പോൾ എന്തേ അത് ചെയ്യരുത് എന്ന് പറയാത്തത്? അവരനുവദിക്കാതെ ഇത് ചെയ്യുമോ? ഒരു പെണ്ണ് പഠിച്ച് അത് അതിന്റെ സമ്മാനം വാങ്ങാൻ വേണ്ടി വേദിയിലേക്ക് വന്നപ്പോൾ എതിർത്ത നിങ്ങൾക്ക് ഇപ്പൊ പെണ്ണുങ്ങൾ അതും ഇതും ഇട്ട് കുലുക്കുന്നത് ഇസ്ലാമിൽ അനുവദനീയമാണല്ലേ? കുഴപ്പമില്ല അല്ലേ? അപ്പോൾ സ്വർഗത്തിലേക്ക് നേരിട്ട് ആളെ അയക്കുന്ന റിസർവേഷൻ സെന്ററുകളാണ് ഇത്തരം തങ്ങന്മാരുടെ സദസ്സുകളെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. തങ്ങന്മാരുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ബേജാറാകണ്ട. സ്റ്റേജുകളിലേക്ക് പെണ്ണുങ്ങളെ കയറ്റി വിട്ടിട്ട് മര്യാദയ്ക്ക് പഠിച്ച ഒരു കൊച്ചിനെ സ്റ്റേജിൽ നിന്നും വിലക്കിയിട്ട് നിങ്ങൾ സ്വർഗത്തിന്റെ പാർട്ടി. ആഹാ, കൊള്ളാലോ, ഏ കൊള്ളാലോ. അപ്പോ ഇന്നിനി നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടേ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
പെണ്ണിനെയും ആണിനെയും മറയിട്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല. മെഡിക്കൽ കോളേജുകളിൽ പോലും, തൃശൂർ മെഡിക്കൽ കോളേജിൽ നമ്മൾ കണ്ടതാണ്, മുസ്ലിം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം മറയിട്ടിട്ടൊരു പഠനം. ഇനി ഇതൊക്കെ നടക്കുക? ഏ എത്ര നാള് നിങ്ങൾക്ക് ഇതൊക്കെ ഇനിയിപ്പോ ഇങ്ങനെ പിടിച്ചു നിർത്താൻ?